ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ? തിരുവാതിരയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളെ കുറച്ച് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാ പരിപാടിയും വേണം, ആ കൂടെ കുറച്ച് ഹാസ്യം കൂടെ വേണം അല്ലേ? ഒരു സിനിമയാണെങ്കിൽ നമുക്കറിയാം നായകനുണ്ടാകും, വില്ലൻ റോൾ ഉണ്ടാകും, അതുപോലെ കൊമേഡിയൻ റോൾ ചെയ്യുന്ന നമ്മുടെ ജഗദീഷൊക്കെ ഉണ്ടാകത്തില്ലേ? എന്നാലല്ലേ ആ സിനിമ വിജയിക്കത്തുള്ളൂ. അപ്പോൾ ഈ meridiana community-യിലെ ഓണത്തിന് മേഴ്സിയുടെ വക നിങ്ങളെ കുറച്ച് ചിരിപ്പിക്കാം എന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, വലിയ പ്രിപ്പറേഷൻ ഒന്നുമില്ല. എന്താണോ എനിക്ക് വരുന്നത് അതങ്ങ് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് welcome ചെയ്യുകയാണ്. നമ്മുടെ മനമയക്കുന്ന സൗന്ദര്യമുള്ള നമ്മുടെ മാനുവൽ സിറ്റിയിലെ ഡയാന രാജകുമാരിയുടെ പേരും ആ തലയെടുപ്പും സൗന്ദര്യവുമുള്ള meridiana എന്ന കമ്മ്യൂണിറ്റിയിലെ എല്ലാ മലയാളി മാമന്മാർക്കും നല്ല എല്ലാ മക്കൾക്കും മലയാളി മക്കൾക്കും നോക്ക് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരികളായി വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ മരു ഓണാശംസകൾ ആദ്യമായിട്ട് തരികയാണ്. അപ്പൊ എന്താണ് ഓണം എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഓണം എന്നുള്ളത് മലയാളികൾക്കൊരു ഉത്സവം മാത്രമല്ല, അത് അവർക്കുള്ളൊരു എന്താ പറയുന്ന ഒരു വികാരമാണ്, ഒരു ഫീലിങ്സ് ആണല്ലേ. കാരണം നമ്മളെല്ലാം അടിച്ചു പൊളിച്ച് എന്തൊക്കെ വിഷമങ്ങളും സങ്കടം, നമ്മുടെ മോർഗേജ് ഒക്കെ നമ്മൾ മറന്നു പോകുന്ന ഒരു സമയമാണ് നമ്മുടെ ഈ ഓണത്തിന്റെ മാസം എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമുക്ക് മഹാബലിയെ പറ്റി പ്രത്യേകം ചരിത്രങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പാവം പിടിച്ച മഹാബലി നല്ലൊരു രാജാവായിരുന്നു. അതിനകത്ത് ദേവന്മാർക്ക് പോലും അസൂയ പൂണ്ടിട്ട് അവരുടെ ആ പ്രജകളൊക്കെ സന്തോഷമായിട്ട് നിന്നപ്പം ഇവനെ എങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, തലയിൽ കയറും എന്ന് കരുതി നമ്മളൊരു ചെറിയ പണി ദേവേന്ദ്രൻ കൊടുത്തതാണ് നമ്മുടെ മഹാബലിക്ക്. നിങ്ങൾക്കറിയാം, ചെറിയ 3 അടി സ്ഥലം വേണം എന്നും പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ നമ്മുടെ പാവം മഹാബലി ഭയങ്കര ഉദാരമനസ്കനായിരുന്നു, ദാനശീലനായിരുന്നു മക്കളെ. അപ്പൊ 3 അടി സ്ഥലം അതെനിക്ക് വെറും പുല്ലാണ് എന്ന മട്ടിൽ നമ്മുടെ മഹാബലി പറഞ്ഞു, ഓ നോ പ്രോബ്ലം, 3 അല്ല 300 അടി തരാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള മട്ടിലാണ് നമ്മുടെ മഹാബലി പറഞ്ഞത്. പക്ഷേ ഇവൻ ചതിയനായിരുന്നു, ദുഷ്ടതയോടുകൂടി വന്നതാണ് എന്ന് പാവം പിടിച്ച് നമ്മുടെ മഹാബലി അറിഞ്ഞിരുന്നില്ല മക്കളെ. അപ്പോൾ എന്ത് ചെയ്തു ഇവൻ? വാമനൻ പെട്ടെന്ന് അങ്ങ് ആള് വലുതായി, ചെറുതായിട്ട് വന്ന ഒരാള് ആദ്യം വലുതായി. ഇപ്പൊ 3 അടി സ്ഥലം ചോദിച്ചപ്പോൾ ഒരടി വെച്ചപ്പോഴേക്കും നമ്മുടെ ആകാശം തീർന്നു, രണ്ടാമത്തെ അടി വെച്ചപ്പോൾ നമ്മുടെ എർത്ത് ഭൂമിയൊക്കെ തീർന്നു, മൂന്നാമത്തെ അടിക്ക് എവിടെ സ്ഥലം എന്ന് ചോദിച്ചു. പാവം നമ്മുടെ മഹാബലിക്ക് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാല് പുള്ളിക്ക് ഭയങ്കര അഭിമാനം, ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ മൂന്നാമത്തെ സ്ഥലമില്ലാത്തത് എൻ്റെ തലയിലോട്ട് വെച്ചോളൂ എന്ന് പറഞ്ഞ് വാമൻ തല കലയെ വെച്ചപ്പോ പുള്ളി പാതാളത്തിലോട്ട് അങ്ങ് താന്നുപോയി. പക്ഷേ പാവം പിടിച്ച നമ്മുടെ ദേവേന്ദ്രനും അസൂയക്കാരനും ദുഷ്ടനും ആയിരുന്നുവെങ്കിലും ചെറിയൊരു മനസാക്ഷി നമ്മുടെ മഹാബലിയോട് കാണിച്ചു. എല്ലാ വർഷത്തിലും നിനക്ക് ഭൂമിയിലോട്ട് വരുവാനും നിന്റെ പ്രജകളെ കണ്ട് അവരുടെ സുഖങ്ങൾ അന്വേഷിക്കാനും അവരുണ്ടാക്കുന്ന ഓണസദ്യയൊക്കെ ഉണ്ണാനും ഒരു അവസരം തരാം എന്നും പറഞ്ഞൊരു വരവും കൊടുത്തിട്ടാണ് നമ്മുടെ മഹാബലിയെ പറഞ്ഞു വിട്ടത്. അപ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ടാണ് meridiana-യിൽ ഈ ഓണം താമസിച്ചു പോയത്?
എന്നുള്ളതിന്റെ റീസൺ നിങ്ങൾക്കറിയാമോ ഗൈസ്? കാരണം എല്ലായിടത്തും ഓണസദ്യ കഴിഞ്ഞു. കാരണം മഹാബലി മെറിഡിയാനയിൽ വന്നിരുന്നു. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ മെറിഡിയാനയിൽ റോക്കറ്റിലാണ് പുള്ളിക്കാരൻ, ഹെലികോപ്റ്ററിലൊക്കെ ആണ് ഇപ്പൊ യാത്രയൊക്കെ ചെയ്യുന്നത്. പണ്ട് കാലത്തെ പോലെ നിങ്ങൾക്കറിയാം, ഓലക്കുട പിടിച്ച് നടന്നൊന്നും അല്ല ഇപ്പൊ വരുന്നത്. ഇപ്പൊ നല്ല സൂപ്പറായിട്ടുള്ള ഫോണും നമ്മുടെ ഐഫോൺ പ്രോമോ എല്ലാം എന്താ പറയണേ സുഖ സൗകര്യങ്ങളോട് കൂടിയാണ് ഇപ്പൊ മഹാബലി ജീവിക്കുന്നത്. മെറിഡിയാനെ വന്നപ്പോൾ ഒരാളും അനക്കം ഒന്നുമില്ല. ഇതെന്ത് പറ്റി മെറിഡിയാനയ്ക്ക് എന്ന് മഹാബലി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് പോയിട്ട് വീടുകളിലൊക്കെ പോയിട്ട് കോളിംഗ് ബെൽ ഞെക്കി. അപ്പൊ കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ ആരും വീട് തുറന്നു കൊടുക്കാനില്ല. എന്ത് പറ്റി? കാരണം എന്താണ് ഗൈസ്? എന്താണ്? അവിടുത്തെ എല്ലാ വീട്ടമ്മമാരും രോഗികളുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ പല ഹോസ്പിറ്റലിൽ കൂടി ജോലി ചെയ്യുന്നു. എന്തിനാണ്? മോർഗേജ് അടയ്ക്കണം, ഇൻഷുറൻസ് അടയ്ക്കണം. ഈ ടെൻഷന്റെ പ്രകാരം രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് അവർ ആശുപത്രിയിൽ പോയി തിരിച്ചു വരുന്നത് എപ്പോഴാണ് ഗൈസ്? 8 മണിയാകുമ്പോഴാണ് വീട്ടിൽ വരുന്നത്. പാവം മഹാബലി ഓർത്ത് കഷ്ടമുണ്ട്. ഈ മെറിഡിയാനയിലെ മക്കളൊക്കെ വലിയ പൈസയൊക്കെ കൊടുത്ത് വീടൊക്കെ വാങ്ങിച്ചിട്ട് പോലും അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ ആകെ ഓഫുള്ള ദിവസമാണ് അവർക്ക് അനുവാദമുള്ളല്ലോ എന്നോർത്ത് മഹാബലിക്ക് ഒരു വിഷമമൊക്കെ ഉണ്ടായി. അതിനുശേഷം നോക്കി എന്താ ആരും അനങ്ങുന്നില്ല. അപ്പോൾ പുള്ളിയുടെ 3D ക്യാമറയൊക്കെ ഉണ്ട്, കാരണം എല്ലാ ഫെസിലിറ്റിയും ഉണ്ടല്ലോ മഹാബലിക്ക്. നോക്കിയപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എല്ലാ വീട്ടിലും കുടുംബനാഥന്മാര് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എവിടെയാണ്? ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ എല്ലാത്തിലും തോണ്ടുന്നു, കാണുന്നു, അവർക്ക് മെസ്സേജ് അയക്കുന്നു. പിന്നെ മെറിഡിയാനയിൽ ഒരു ബ്ലോഗറുണ്ട്, ഒരു മേഴ്സി ജയ്മോൻ. അപ്പൊ അവരുടെ ബ്ലോഗർ കണ്ടിട്ട് അതിന് ഷെയർ അടിക്കുന്നു, ലൈക്ക് അടിക്കുന്നു, അത് സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടില്ലെങ്കിൽ മേഴ്സി ചോദിക്കും, എനിക്ക് എന്തുകൊണ്ട് ലൈക്ക് തന്നില്ല, എന്തുകൊണ്ട് ഷെയർ തന്നില്ല എന്ന്. അപ്പൊ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഗൈസ് അവരിങ്ങനെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പാവം മഹാബലി, എന്തോ ഒരു കഷ്ടം. ഭാര്യയാണെങ്കിൽ ആശുപത്രി ജോലി ചെയ്യുന്നു, ഭർത്താവ് ഇവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി മക്കളുടെ അവസ്ഥ എന്താണ് എന്ന് നോക്കിക്കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയപ്പോ എന്താ, താഴത്തെ നിലയിൽ ഒറ്റ മക്കളും ഇല്ല. എടാ ഇതെന്ത് പറ്റി, ഈ രണ്ടു നില വീട്ടിൽ മക്കളൊന്നും ഇല്ലയോ? അത് കഴിഞ്ഞ് മഹാബലി മേലോട്ട് നോക്കിയപ്പോ എന്താ, ഓരോരുത്തരും കമ്പ്യൂട്ടറിന്റെ മൂലക്കൂടെ എന്തുവാ PS4 പിടിച്ചോണ്ട് നല്ല കളി കളിക്കുന്നു പിള്ളേരല്ല. ചില പിള്ളേരാണെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് കാണുന്നു, ചില ആൾക്കാരാണെങ്കിൽ നമ്മുടെ എന്താ പറയുന്നേ അവരെങ്ങോട്ട് ഭയങ്കര ഗെയിമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ PUBG കളിച്ചു, പിന്നെ അതൊക്കെ ഇന്ത്യയിലൊക്കെ ബാൻ ചെയ്തു. അതുപോലെയുള്ള പുതിയ പുതിയ ഗെയിമുകളൊക്കെ ആൾക്കാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ് കുട്ടികൾ. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോൾ മഹാബലിക്ക് അങ്ങ് ദേഷ്യം വന്നു. പക്ഷെ ഇതെന്താ മെറിഡിയാന ഇങ്ങനെ, എന്നാ ഞാൻ തിരിച്ചു പോയേക്കാമെന്ന് കരുതുമ്പോഴാണ് നമ്മുടെ ഷോണിയും നമ്മുടെ ബോണിയും ചെറിയാനും ഒക്കെ വന്ന് ഈ മഹാബലിയെ കണ്ടത്. അല്ല മഹാബലി, എന്താ ഒരു സന്തോഷമില്ലാത്തെ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇല്ലില്ലില്ല, ഞങ്ങൾ ഓണം താമസിച്ചതിന്റെ കാരണം നിങ്ങൾക്ക് നല്ലൊരു ഓണസദ്യ തരുവാനും ഒത്തിരി കാര്യങ്ങൾ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുവാനും ഞങ്ങൾ ഒത്തിരി വിപുലമായിട്ടൊരു നിങ്ങളെല്ലാ കമ്മ്യൂണിറ്റിയും പോയി ആഘോഷിച്ചതിനേക്കാളും കൂടുതൽ മെറിഡിയാനയ്ക്ക് തരാൻ വേണ്ടിയാണ് ഞങ്ങൾ പർപ്പസ്ഫുള്ളി ഡിലേ ആക്കിയതാണ് എന്ന് പറഞ്ഞപ്പോഴാണ് പാവം മഹാബലിക്ക് കത്തിയത്. അപ്പോൾ മഹാബലിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ നമ്മുടെ ഷിബി ഉണ്ടായിരുന്നു, മഹാബലി നീ പോകരുത്, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയോട്ട് വരണം, ഒത്തിരി പരിപാടികളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോലും പ്രാക്ടീസ് ചെയ്യുന്ന ഞങ്ങളുടെ മെറിഡിയാനയിലെ മലയാളി മങ്കമാരൊക്കെ ഉണ്ട്. ആ പരിപാടിയൊക്കെ കണ്ടിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞ് ഷിബിയുടെ കാലുപിടുത്തം കൂടി ആയപ്പോഴത്തേക്കും നമ്മുടെ മഹാബലി ഫ്ലാറ്റായി ഗൈസ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് മഹാബലി ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ നല്ല ഓണസദ്യയും അതുപോലെ തന്നെ മഹാബലിക്ക് സന്തോഷമാകുന്ന രീതിയിൽ എല്ലാ വിഭവങ്ങളും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അമേരിക്കയിലെ ഏറ്റവും നല്ല ഓണസദ്യ മെറിഡിയാനയുടെ ആണ് എന്ന് നമ്മുടെ മഹാബലി അധികം താമസിക്കാതെ തന്നെ പറയുന്നതായിരിക്കും. അപ്പൊ ഞാൻ ചെറിയൊരു മാ കൊണ്ട് കുറച്ച് മഹാബലിയുടെ ഒരു മാഹാത്മ്യം കുറച്ചിവിടെ പറയാൻ പോവുകയാണ്. മാ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് എൻ്റെ ഫാദർ മകാരം മത്തായി മാ എന്നൊരു അക്ഷരം കൊണ്ടുള്ള കവിതയൊക്കെ എഴുതിയിട്ട് ഗിന്നസ് ബുക്കിലൊക്കെ പേരുള്ള ആളാണ്. സത്യം പറഞ്ഞാൽ പുള്ളിയുടെ കവിത കോപ്പി അടിച്ചതാണിത്, ഞാൻ എഴുതിയതല്ല. എങ്കിലും ചാച്ചനെ ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. അപ്പൊ ഈ കുറച്ച് മായുടെ മാഹാത്മ്യം ഞാൻ പറയുകയാണ്. മഹാബലിയുടെ മാഹാത്മ്യം. മന്നിടത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള മുഴുവൻ മലയാളികളും ഒരമ്മയുടെ മക്കളെ പോലെ ഒരുമിച്ച് കൂടുന്ന മഹോത്സവം അത്രേ തിരുവോണം. ജാതി മത വർഗഭേദങ്ങളുടെ മതിൽക്കെട്ടുകൾ മറികടന്ന് മാനവ മൈത്രിയുടെ മന്ത്രം മുഴക്കുന്നതിൽ മലയാളക്കരയിലെ മറ്റേതൊരു മഹോത്സവത്തെക്കാളും മർമ്മ പ്രാധാന്യമാണുള്ളത് ഓണത്തിന് എന്നതിൽ ഒരു മാറ്റവുമില്ല. മാനവരൊത്തുചേർന്ന് മാനസിക ഉല്ലാസത്തിൽ മഗ്നരായി മധുരാനുഭൂതിയിൽ മയങ്ങുന്ന മനോഹര മുഹൂർത്തങ്ങൾ ഒരുക്കുന്നതിൽ മറ്റുള്ള ആഘോഷങ്ങളെക്കാളും മുന്നിൽ തിരുവോണമാണ് എന്നുള്ളത് മനസാക്ഷി മരവിക്കാത്ത ഭക്തർക്ക് മറച്ചു വെക്കാൻ മനം അനുവദിക്കുന്നതല്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ലതാനും. ഈ പാട്ട് അറിയാത്തൊരൊറ്റ മലയാളികളും ഉണ്ടാവില്ല. കാരണം അന്ന് നമുക്കറിയാം, കള്ളവും ചതിയുമില്ലാത്ത നല്ലൊരു യുഗത്തിലായിരുന്നു നമ്മൾ പണ്ട് നമ്മുടെ പൂർവികരൊക്കെ ജീവിച്ചിരുന്നത്. അപ്പം ആ ഒരു ആഘോഷം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ തന്നെ മലയാളക്കരയുടെ മുൻ മാതൃകാ ഭരണാധിപനും മന്നാധിപനും മഹാ ആരാധ്യനുമായി മിന്നി നിന്ന മാവേലി മഹാവിഷ്ണുവിന്റെ മറിമായം മൂലം മാനക്കേടോടെ മണ്ണിനടിയിൽ മറയേണ്ടി വന്ന മഹാദുരന്തം മലയാളി മക്കളുടെ മാനസ മണ്ഡലങ്ങളിൽ നിന്നും മായ്ക്കുവാനോ മറയ്ക്കുവാനോ മഹിയിലൊരുവനും മനമുറയ്ക്കുന്നതല്ല ഗൈസ്. മാതാപിതാക്കളും മക്കളും ഒത്തുചേർന്ന് മുറ്റത്തിന്റെ മധ്യത്തിൽ മെനക്കെട്ടിരുന്ന് മനോഹരമായി മെനഞ്ഞെടുക്കുന്ന മനം മയക്കുന്ന പൂക്കൾക്ക് മാവേലിയെ മാനിക്കുന്നതിൽ മഹനീയ സ്ഥാനമാണുള്ളത് എന്നത് നമുക്കാർക്കും മറക്കാനാവുന്നില്ല. അപ്പൊ സമയക്കുറവ് മൂലം ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ കുറച്ച് കുസൃതി ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോവുകയാണ്. ആൻസർ ഒക്കെ പറയുന്നവർക്ക് സമ്മാനം ഉണ്ടായിരിക്കും. അതോടുകൂടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ ചോദിക്കുന്ന ചോദ്യം ഉത്തരം അറിയാവുന്നവർ എഴുന്നേറ്റ് നിൽക്കാം. ആദ്യം എഴുന്നേറ്റ് നിൽക്കുന്ന ആൾക്കാണ് ഒന്നാം സ്ഥാനത്തിന്റെ സ്ഥാനമുള്ളത്. ഓക്കെ, പറക്കാത്ത കിളി ആര്?
പറക്കാത്ത കിളി. കുസൃതി ചോദ്യമാണ്, ആരും ഗഹനമായിട്ടൊന്നും ചിന്തിക്കണ്ട. കുസൃതി ചോദ്യമാണ്, പറക്കാത്ത കിളി. ഇക്കിളി, കറക്റ്റ് ആൻസർ. അപ്പൊ ആരാണ് പേരെന്നാ കൊണ്ടേ പറഞ്ഞത്? ഓക്കെ, അപ്പൊ okay, very good answer. Okay, അടുത്തത് മണമില്ലാത്ത സെന്റ്. നമുക്കറിയാം എല്ലാ സെന്റിനും നല്ല മണമുണ്ടല്ലേ? സ്പ്രേ ഒക്കെ അടിച്ച് എല്ലാവർക്കും ഡ്യൂട്ടിക്കൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമല്ലേ? മണമില്ലാത്ത സെന്റ് ഏത്? Very good, Innocent. ആരാണ് ആൻസർ പറഞ്ഞത്? ഷിബി. ഓക്കെ, നമ്മുടെ ഷിബിയാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇന്നസെന്റ് ആണ് മണമില്ലാത്ത സെന്റ്. പിന്നെ തുരുമ്പെടുക്കാത്ത ആണി. തുരുമ്പെടുക്കാത്ത ആണി ഏത്? കിളിയാണി, കറക്റ്റ് ആൻസർ. ഓ, മലയാളി നമ്മുടെ മെറിഡിയാനയിൽ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. എല്ലാവരും ആൻസർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഏറ്റവും വലിയ വെളുത്ത ആമ ആര്? ഏറ്റവും വലിയ വെളുത്ത ആമ ആര്? അല്ലല്ല, നമ്മൾ അമേരിക്കയിലുള്ളതുകൊണ്ട് പെട്ടെന്നൊരു ക്ലൂ തരാം. അമേരിക്കയിലുള്ള ഒരു അമ്മയാണത്. മദാമ, കറക്റ്റ് ആൻസർ. കാരണം മദാമ്മമാരൊക്കെ നമുക്കറിയാം, അമേരിക്കൻസൊക്കെ നമ്മൾ വെളുത്തവരാണ്. മദാമ്മമാരൊക്കെ പറഞ്ഞല്ലേ, പണ്ട് നമ്മൾ നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഞാനൊക്കെ ഒരു മദാമനെ കണ്ട അയ്യോ മദാമ എന്തോ ഒരു പിന്നെ ജീവിയെ, അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവിയെ കാണുന്നത് പോലെയായിരുന്നു. സ്കൂളിലൊക്കെ പോകുമ്പോൾ വല്ല മദാമകാരും അല്ലെങ്കിൽ സായിപ്പ്മാരൊക്കെ ട്രൗസറൊക്കെ ഇട്ട് വന്ന് നടക്കുമ്പോൾ അയ്യോ ഇവർക്ക് നാണമില്ലെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരുന്നല്ലേ ചെറുപ്പത്തിൽ. ഇപ്പം നമ്മൾ ആ മദാമ്മയുടെ കൂട്ടത്തിലാണ് നമ്മളും ജീവിക്കുന്നത്. ഓക്കെ, കൃഷിക്ക് പറ്റാത്ത വളം ഏത്? കൃഷിക്ക് പറ്റാത്ത വളം ആരാണ്? എല്ലാവരും മെറിഡിയാനയിലെ പച്ചക്കറിയൊക്കെ നടുന്നവരാണ്, എല്ലാവർക്കും അറിയാം കൃഷിക്ക് പറ്റാത്ത വളം ഏത്? വെരി ഗുഡ്, ഗോവളമാണ് കൃഷിക്ക് പറ്റാത്ത വളം. ബാക്കി എല്ലാ വളവും നമ്മൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, ആരും പൂജിക്കാത്ത കിളി. ആരും പൂജിക്കാത്ത കിളി ആര്? സോറി, ആരും പൂജിക്കാത്ത കാളി, കാളി, സോറി സോറി, കാളി, തക്കാളി, തക്കാളി, കറക്റ്റ് ആൻസർ. അപ്പൊ ശരി, അപ്പൊ ഇതൊക്കെയാണ് എല്ലാവരും കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞു. സമ്മാനം എല്ലാവർക്കും പുറകെ വരുന്നതായിരിക്കും. അപ്പൊ ശരി, എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ഓണാശംസകൾ. Okay guys, bye bye.
Wow, thank you, Mercy ചേച്ചി.